ശ്രീകുമാർ മനയിൽ, പിണറായി വിജയൻ സർക്കാരിന്റെ അവസാനത്തെ ഏഴ് മാസങ്ങളാണ്. ഇനി പരിമിതമായ നിയമസഭാ സമ്മേളനങ്ങളേ ഉള്ളൂ. അപ്പൊ ഈ നിയമസഭാ സമ്മേളനം എന്ന് പറയുന്നത് സർക്കാരിനെതിരെ ഒരു പോർമുഖം തുറന്ന് പ്രതിപക്ഷം അതിന്റെ പെർഫോമൻസ് ഏറ്റവും ഹൈറ്റിൽ കാണിക്കേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടം, congress പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടം വരുന്നു. വന്നാൽ സ്വാഭാവികമായും അടുത്ത ദിവസം മുതൽ ഭരണപക്ഷം പരിഹാസം ചൊരിയുകയും ഈ വിഷയം ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിക്കുകയും ചെയ്യും. സ്വാഭാവികമായും ആഞ്ഞടിക്കേണ്ട, അറ്റാക്ക് ചെയ്യേണ്ട congress അല്ലെങ്കിൽ യു ഡി എഫ് ഡിഫൻസിൽ പോവുകയും ചെയ്യും. അതൊരു ടാക്ടിക്കലായി അവരെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ congress ഇനോട് സ്നേഹമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഈ നിയമസഭാ സമ്മേളനത്തിന് വരാമായിരുന്നു. അദ്ദേഹം congress ഇന്റെ മുതിർന്ന നേതാക്കളുടെ താല്പര്യം മാനിച്ച് മാറി നിൽക്കുകയാണെങ്കിൽ ഈ വിഷയം ഒരു പരി ഒരു ഒരു പരിധി വരെയെങ്കിലും ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ലേ? ഇവിടെ ഇപ്പോ രാഹുൽ മാങ്കൂട്ടം ഞാൻ ദാ ഇവിടെ തന്നെയുണ്ട്, ഞാൻ നിയമസഭയിലും വരും, ഞാൻ മണ്ഡലത്തിലും പോകും എന്നൊരു നിലപാട് തുറന്ന് പ്രഖ്യാപിക്കുക വഴി എന്താണ് സംഭവിക്കുന്നത്?
അഭിലാഷ, അതെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, congress ഇന്റെ മുന്നിലുള്ള ഏക ചോയ്സ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ congress ഇൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തെ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് congress ഇന് congress ഇന് ചെയ്യാവുന്ന ഏറ്റവും പരമാവധി ചെയ്യാവുന്ന കാര്യം. അത് ആ പാർട്ടി ചെയ്തു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഈ വ്യക്തിയുടെ മുമ്പിൽ ആകെ ഒരു ചോയ്സേ ഉള്ളൂ, ഒന്നുകിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനത്തിന് വരിക. കാരണം താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കില്ല എന്നും താൻ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ അടുത്ത് ഉണ്ടാവുമെന്നും ജനങ്ങളെ കാണിക്കുക എന്നുള്ളത് അയാളുടെ നിലനിൽപ്പിൻ്റെ ഒരു ഉത്തരവാദിത്തമായി മാറി. ആ ഉത്തരവാദിത്തത്തിന്റെ ആ നിലനിൽപ്പിന്റെ ഭാഗം അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാവും.
അല്ല, ഇതിപ്പോ വ്യക്തിയുടെ നിലനിൽപ്പാണോ വ്യക്തിയുടെ നിലനിൽപ്പാണോ മുന്നണിയുടെ നിലനിൽപ്പാണോ അനിവാര്യമെന്ന ചിന്തയും ആ സമയത്ത് ആവാവുന്നതാണ്.
അതുകൊണ്ട് അല്ല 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 ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുമ്പോൾ അദ്ദേഹത്തെ തടയുക എന്നുള്ള കാര്യത്തിൽ congress ഇന് വലിയ പരിമിതിയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. കാരണം വെച്ചാൽ വരരുതെന്ന് അദ്ദേഹത്തോട് പറയാൻ പോലും, കാരണം പാർല ഈ congress സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളോട് അങ്ങനെ വരരുതെന്ന് പറയാൻ പോലും രാഷ്ട്രീയപരമായിട്ട് ധാർമ്മികപരമായിട്ട് congress കഴിയില്ല. കാരണം വരുവും വരാതിരിക്കുന്നത് അയാളുടെ ചോയ്സും അയാളുടെ ഓപ്ഷനും മാത്രമാണ്. അതിൽ ഒരു പാർട്ടിക്ക് ഒരു പരം ഒരു പക്ഷേ അയാളുടെ സ്നേഹബുദ്ധിയെ ഉപദേശിക്കാം, പഴയ നേരത്തെ പാർട്ടിയിലുണ്ടായിരുന്ന ആളല്ലേ, അതുകൊണ്ട് താൻ വരാതിരിക്കുന്നതാണ് നല്ലത് അവരെ അയാൾ ഉപദേശിക്കാം. പക്ഷെ അത് അയാളത് കേട്ടില്ലെങ്കിലോ പിന്നെ വരിക എന്നുള്ളത് അയാളുടെ ഒരു മിഷനായി മാറി, അല്ലെങ്കിൽ അയാളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായി മാറി. അതുകൊണ്ടാണ് അയാൾ അല്ലെങ്കിൽ പാലക്കാട് എം എൽ എ ആയിരിക്കുന്ന ആൾ നിയമസഭയിൽ എത്തില്ലെങ്കിൽ പാലക്കാട് ജനങ്ങളെ അയാൾ പ്രതികരിക്കുന്നില്ല എന്നുള്ള ഒരു സംഭവം അയാൾക്ക് നേരെ ഉണ്ടാവും. അപ്പോൾ അയാൾ ആ കാര്യം, ആ ഒരു അവസ്ഥയെ, ആ ഒരു ക്രൈസിസിനെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ നിയമസഭയിലെത്തിയത്. പക്ഷെ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ അനൂപ് പറഞ്ഞാണ് ശരി. കാരണം കൃത്യമായുള്ളൊരു നിലപാടെടുത്ത് എല്ലാ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് ആ സമയത്ത് എടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു എടുക്കേണ്ട നിലപാടുകൾ എടുത്തു, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. പരമാവധി ചെയ്യാവുന്നത് അയാളെ ഇതുപോലെ സസ്പെൻഡ് ചെയ്യുക, യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് മാറ്റുക. പിന്നെ അന്വേഷണം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ congress ഇന്റെ കാര്യമല്ല. അന്വേഷിക്കുക, ഒരു ആരോപണം വരുമ്പോൾ അന്വേഷണം നടത്തേണ്ടത് സർക്കാരും സ്റ്റേറ്റാണ്. സ്റ്റേറ്റിന്റെ കയ്യിലാണ് എൻക്വയറി ചെയ്യാനുള്ള മെഷീനറി ഉള്ളത്. ആ സ്റ്റേറ്റ് മെഷീനറി ചെയ്ത് അയാൾ അക്യൂസ്ഡ് ആണ്, അയാൾ കൺവേ ആ രീതിയിൽ പോവുകയാണെങ്കിൽ പിന്നെ അടുത്ത നടപടികൾ ആലോചിക്കാമെന്ന് മാത്രമേ congress ഇന് മുന്നിലുള്ളൂ.
ശരി
ഇതിനകത്ത് നമ്മൾ ഈ ഇതിന് നമ്മുടെ ഇക്കാര്യത്തിൽ congress ഇന്റെ ഒക്കെ സോഴ്സുകളൊക്കെ പരിമിതമാണ്. കാരണം വെച്ചാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ഇത്രേ ചെയ്യാനുള്ളൂ. പിന്നെ നമ്മൾ പിന്നെ ഈ Rahul മാങ്കൂട്ടത്തിന്റെ മുന്നിൽ വളരെ പരിമിതമായ കാര്യങ്ങളുള്ളൂ. ഒന്നുകിൽ നിയമസഭയിൽ വരിക, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ആൾ വീടിൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ അയാളെ ആലോചിച്ചു, നിയമ അതായത് എന്നേക്കായിട്ട് വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റില്ല, ഒരു പൊതുപ്രവർത്തനമല്ലേ. അപ്പം നിയമസഭയിലേക്ക് വരാം. താൻ പാലക്കാടിൻ്റെ എം എൽ എ ആണ്, അവരുടെ പാലക്കാടിൻ്റെ എം എൽ എ അവിടുത്തെ ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യേണ്ട നിയമസഭയിൽ, ആ അതിനുവേണ്ടിയുള്ള അയാളെ തെരഞ്ഞെടുത്ത് അയച്ചത്.
ശരി
അപ്പോൾ അയാൾ ആ വഴി നോക്കി, congress ചെയ്യാവുന്ന വഴി congress നോക്കി. ഇതിനകത്തൊരു ഏറ്റവും നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന ഏറ്റവും പെട്ടുള്ള യഥാർത്ഥത്തിലുള്ളൂ. ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ട് congress ഇന് എന്നുള്ളത് ശരിയാണ്. കാരണം അടുത്തത് ഇലക്ഷനൊക്കെ വരുമ്പോൾ ഈ വിഷയം വീണ്ടും വീണ്ടും ഉയർന്നു വരുമ്പോൾ എങ്ങനെ അത് മാനേജ് ചെയ്യുന്നുള്ള കാര്യത്തിലൊക്കെ ഒരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ട്. അത് മാനക്ക അത് ആ ക്രൈസിസിനെ ഓവർകം ചെയ്യാൻ പറ്റില്ല, പിന്നെ പാർട്ടി എന്ന് വിളിക്കുന്ന അർത്ഥമില്ലല്ലോ.
ശരി, അതെങ്ങനെ congress ഓവർടേക്ക് ചെയ്യും എന്നുള്ളത് ഒരു കൗതുകമുണ്ടാക്കുന്ന ചോദ്യമാണ്.
അത് ആ ക്രൈസിസ് അവർ ഓവർകം ചെയ്യും. പിന്നെ സതി വി ഡി സതീശനെതിരെ
രണ്ട് ടേമായി അതെ അധികാരത്തിന് പുറത്തു നിൽക്കുന്ന congress ഇന് കേരളത്തിൽ അധികാരത്തിലേക്ക് തിരികെ വന്നേ പറ്റുകയുള്ളൂ.
അല്ല, അത് ഓവർകം ചെയ്താൽ മതിയാവും. കാരണം വെച്ചാൽ പാർട്ടിയുടെ പാർട്ടിയുടെ
അവിടെയാണ് എന്റെ പോയിന്റ്.